തനിച്ചു താമസിക്കുകയായിരുന്ന അസുഖബാധിതനായ പെരുമ്പുഴ സ്വദേശിയെ കുണ്ടറ സാധുജന സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കൊട്ടിയം എസ് എസ് സമിതി അഭയകേന്ദ്രത്തിലെത്തിച്ചു. പെരുമ്പുഴ സ്വദേശി രാജനെയാണ് കുണ്ടറ സാധുജന സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ അഭയകേന്ദ്രത്തിൽ എത്തിച്ചത്. കുറച്ചു വർഷങ്ങളായി രാജൻ തനിച്ചാണ് താമസം. ഇദ്ദേഹം രോഗബാധയെ തുടർന്ന് കിടപ്പിലായിരുന്നു. ഇദ്ദേഹത്തെ നോക്കാൻ ആരുമില്ലാതായതോടെയാണ് സാധുജന സംരക്ഷണ സമിതി ഇദ്ദേഹത്തെ അഭയകേന്ദ്രത്തിൽ എത്തിച്ചത്. ആരോരുമില്ലാത്ത 30-ലേറെ പേരെ വിവിധ അഭയകേന്ദ്രങ്ങൾ സമിതിയുടെ നേതൃത്വത്തിൽ എത്തിച്ചിട്ടുണ്ടെന്ന് സെക്രട്ടറി പ്രകാശ് മയൂരി പറഞ്ഞു.
പെരുമ്പുഴ സാധു സംരക്ഷണ സമിതിയുടെ 37-ാമത്തെ ആൾ രാജനെയാണ് ഇന്ന് പെരുമ്പുഴ ഷാപ്പുമുക്കിൽ നിന്ന് എസ് എസ് സമിതി മയ്യനാട് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ പലർക്കും പല മാനസികമായ പ്രശ്നങ്ങൾ ഉള്ളവരായിരുന്നു. അത് അവരിൽ നിരവധി പേര് ഇപ്പം സുഖം പ്രാപിച്ച് വളരെ നോർമലായിട്ട് വരുന്ന ഒരു കണ്ടീഷനാണ് ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനിയും ഇതേപോലുള്ള നിരാലംബരെ നമ്മൾ സമിതിയിലെത്തിച്ച് അവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റും വേണ്ട ഫുഡുകളും എല്ലാം കൊടുത്ത് അവരെ നല്ലൊരു ജീവിതത്തിലോട്ട് നയിക്കാൻ വേണ്ടി ഞങ്ങൾ സംഘടനാ പ്രവർത്തകർ ഇതിന് പ്രവർത്തിക്കും.
സാധുജന സംരക്ഷണ സമിതി president Gopakumar Perumpuzha, secretary Prakash Mayuri, joint secretary Rajesh Munro, Rajan Chittumala തുടങ്ങിയവർ പങ്കെടുത്തു. എസ് എസ് സമിതി അഭയകേന്ദ്രം MD Francis, social worker honey Maria എന്നിവർ സാധുജന സംരക്ഷണ സമിതി പ്രവർത്തകരിൽ നിന്നും രാജനെ ഏറ്റുവാങ്ങി. News desk, Kerala Prime Today.